അങ്ങനെ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ മറുപടി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും, അതായത് നമ്മുടെ വീടിൻ്റെ പരിസരമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും കുറേ ആൾക്കാർ ഉടനടി കമൻറ്റ് ചെയ്യുന്ന കാര്യമാണ്, അനക്ക് ആ പറമ്പിലൊക്കെ അങ്ങട് ഇറങ്ങിയിട്ട് പറമ്പൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയൂടെ, ഏഹ് എന്താണ് അടിച്ചോരിക്കൂടെ, തുടച്ചൂടെ, പറമ്പ് വൃത്തിയാക്കിയൂടെ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് കുറേ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. ഇതാണ് എൻ്റെ വീടിൻ്റെ എൻ്റെ വീടിൻ്റെ പരിസരം, എൻ്റെ പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഒരു പത്തിരുപത് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലം വരുന്ന ഭൂമിയാണിത്. എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു വീടാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പറമ്പിൽ. ഇതിപ്പോൾ ഇന്നലെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അളിച്ചിൽ ഇതാ ഓല കൂട്ടിയിട്ടിരിക്കണ്. പിന്നെ അതൊരു മാവാണ്, അതുപോലെ ഒരു പത്തിരുപത്തഞ്ച് തെങ്ങുണ്ട്. ഏഹ് അതേപോലെ ഈ കാണുന്നത് നമ്മളെ എന്താ പറയുക, ഈ മാങ്ങഞ്ചെല്ല അതിലൊക്കെ പെട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെ ഉമ്മ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇതിവിടെ ചേമ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പപ്പായ മരമാണ് ആ തെങ്ങിനോട് ചാ ചേർന്ന് നിൽക്കുന്നത്. അതേപോലെ കുറേ മരങ്ങൾ ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ, നമ്മളൊക്കെ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെന്താ പൊടിയാന മരം. പൊടിയാന മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റൂലേ, ആ വലിയ ഇലയുള്ള നമ്മളെ വട്ടയപ്പം എന്നൊക്കെ പറയണ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾക്കാർ. അതൊക്കെ ഉണ്ടാക്കണ മരത്തിൻ്റെ ഇല മരം. ഇത് ചക്കപ്പഴം മറ്റേ മഴ നല്ല വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, ആകാശം ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് നമ്മളെ പറമ്പ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ചേമ്പ്, ചേ ചേന, പിന്നെ ഇതിങ്ങനെ ഒരു മരം നിൽക്കുന്നുണ്ട്. ഇതിലിങ്ങനെ ഇടക്കിടക്ക് പൂക്കളുണ്ടാവും. കണ്ടാ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ബദാം മരമാണ്. ഓക്കെ, നമ്മൾ ചേന നാളെ കുഴിച്ചിട്ടില്ല ആ കശുവണ്ടി മാവിൻ്റെ താഴ്ത്തുനിന്നായിരുന്നു. ഇങ്ങനെ കുറേ സംഭവങ്ങളാണ്. ഇതാ നിറച്ച് ചെമ്പരത്തി മരങ്ങളാണ് നമ്മളുടെ പറമ്പിന് അതിനോട് മതിലിനോട് ചാരിയിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറമ്പിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ പറയണത് പോലെ നമ്മൾ വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താക്കേണ്ടി വരും? ഈ കാണുന്ന നമ്മളെ വീടിന് ചുറ്റും കാണുന്ന നമ്മൾക്ക് ചുറ്റുമുള്ള ഈ കാണുന്ന മരങ്ങൾ കംപ്ലീറ്റ് വെട്ടി വെക്കുക. എന്നിട്ട് ഈ കാണുന്ന മണ്ണിൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ മറ്റേ ആ കട്ട ഉണ്ടല്ലോ, എന്താ പറയുക, ആ കട്ട ഇൻ്റർലോക്ക് കട്ട അല്ല, അതെല്ലാം എന്നുണ്ടെങ്കിൽ സിമെൻ്റൊക്കെ മൂടിയിട്ട് അങ്ങനത്തെ എല്ലാം നന്നായിട്ട് മിനുസപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്ന പോലുള്ള ഈ കല്ലും മരങ്ങളും ചെടികളും ഇതൊന്നും ഉണ്ടാവൂല. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എന്താവും, തെങ്ങുള്ളപ്പോൾ കൊതുക് കുത്തുന്നുണ്ട് പറമ്പിലായതുകൊണ്ടേ.
കൊതുകുള്ള ഛ തെങ്ങുണ്ടായതിനെ കൊണ്ട് തേങ്ങ വീഴും, ഓല വീഴും. ഇമാതിരി വലിയ വലിയ മരങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഇല വീഴും, സ്വാഭാവികം. ഉം ഇല വീഴുന്ന സമയത്ത് കച്ചറ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താക്കും? ഇങ്ങനെ കൂട്ടിയിട്ട് അടിച്ചു വാരിയിട്ട് കത്തിക്കും. ഇതിപ്പോ നമുക്ക് ഡെയിലി ഒന്നും ചെയ്യാൻ പറ്റൂല, അതൊരു സത്യമാണ്. പക്ഷെ ദാ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യം. ഇത് പിന്നെ ഒരു കോഴിക്കൂടാണ്. കോഴിനൊക്കെ നമുക്ക് ഇല്ലാണ്ട് വളർത്താൻ പറ്റുമോ? കോഴിനെ ഒക്കെ കോഴി ഇതാ ഇതൊക്കെ നമ്മളെ കോഴിക്കളാ. കോഴിക്കളൊന്നും ഇല്ലാണ്ട് എങ്ങനെ ശരിയാവാ? ഞാനിതൊക്കെ പറയുന്നത് എനിക്ക് ആ പറയുന്ന ആൾക്കാരോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായത് കൊണ്ടോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ പരിസരം ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിസരത്തിൽ ഈ കാണുന്ന മരങ്ങളും ചെടികളും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോണത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ സിമെന്റും അല്ലെങ്കിൽ കട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വെള്ളം പോവാതിരിക്കുക, വെള്ളപ്പൊക്കം ഉണ്ടാവുക. ഇപ്പോഴത്തെ നമ്മളുടെ ഒരു പ്രകൃതിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ വെള്ളപ്പൊക്കം. തോടൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. എല്ലായിടത്തും നമ്മളെ കാര്യം മാത്രമല്ല, മൊത്തത്തിൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറമ്പും കൂടി അപ്പോൾ എത്രയോ കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എത്രയോ ആളുകൾ ഇന്റർലോക്ക് ചെയ്തിട്ട് ഇന്റർലോക്ക് ചെയ്തിട്ട് വെള്ളം പോവാൻ ഒരു സ്ഥലം ഇല്ലാത്തത് കൊണ്ട് മാത്രം ആ വീടിന്റെ പരിസരം മാത്രം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥ എൻ്റെ വീടിന് ചുറ്റും ഞാൻ വരുത്തണം എന്നാണോ നിങ്ങൾ അതാണോ ഉദ്ദേശിക്കണതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതിനാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മളെ ഉപദേശിക്കുന്ന സമയം കൊണ്ട് എന്താ നിങ്ങളെ വീട്ടിൻ്റെ ചുറ്റിലും ഒന്ന് നോക്കി നോക്കാം. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാർ, അതായത് ഒരു വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ചിലപ്പോ അവരുടെ വീടും പറമ്പൊന്നും അവർ അറിയുന്നേ ഉണ്ടാവൂല, കാണുന്നേ ഉണ്ടാവില്ല. ഞാൻ ഇപ്പൊ എന്താ നോക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരൊക്കെ നമ്മളെ വീട്ടിലത്തെ ആൾക്കാരാണ്. ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ആ നിൽക്കുന്ന കൂടുണ്ട്. ഏഹ് ഇവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ദാ ഇതൊരു വേറൊരു കൂടാണ്. കോഴിക്കുഞ്ഞുങ്ങള് കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർക്ക് തീറ്റ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന കൂടാണ്. ഇപ്പോഴും അവർക്ക് ഇത് അവിടെയൊക്കെ തീറ്റ കൊടുക്കണേണ്. നമ്മളെ മോൻ നോക്കണുണ്ടോ? ടുട്ടുടു ബാബേ. ഇതൊക്കെയാണ് നമ്മളുടെ പരിസരം നമ്മളുടേത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദേഷ്യം എന്ന് തോന്നുന്നത് നമ്മുടെ പരിസരം ഇങ്ങനെയൊക്കെയാണ്. ഇത് ഭയങ്കര വൃത്തിഹീനാണെന്ന് നമ്മൾ കരുതണില്ല. കാരണം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഭയങ്കര പൂക്കളുള്ളത് ചെടികൾ അലങ്കരിക്കുന്നത് മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മളെ പറമ്പിലുണ്ടാവുന്ന തെങ്ങ്, വാഴ, പ്ലാവ്, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള മരങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നേരത്തെ കമൻറ്റ് ചെയ്തിട്ടുള്ള അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ വീടിന് ചുറ്റിലൊന്ന് നോക്കുക, നിങ്ങളെ വീടിൻ്റെ പറമ്പിലും പരിസരത്തിലും എങ്ങനെ നോക്കുക. ഈ പറഞ്ഞിട്ടുള്ള എല്ലായിടത്തൊന്നും ഇതുപോലെ ഭയങ്കര ഇന്റർലോക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ സിമെൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടൊന്നും ആയിരിക്കും. അങ്ങനെയുള്ള ഒരു പ്രകൃതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം അത് മനസ്സിലാക്കുക. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർ നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരൊന്ന് ശ്രദ്ധിക്കട്ടെ. നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരുടെ അവർ ഹാപ്പിയാണോ, അവർ ഈ പറഞ്ഞതുപോലെ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ ഉപദേശിക്കൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടരുത് എന്ന് മാത്രമാണ് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. ആരെയും ഇൻസൾട്ട് ചെയ്യാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനാണ് എൻ്റെ ചുറ്റും എന്നത് നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങളെ കാണിച്ചു തരിക എന്നൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഇനി അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പോസിറ്റീവ് നെഗറ്റീവും ഉൾക്കൊള്ളും. പിന്നെ നെഗറ്റീവ് ഭയങ്കരമായിട്ട് വരുന്ന സമയത്ത് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമല്ലേ, മനുഷ്യന്മാരല്ലേ. എല്ലായ്പ്പോഴും നമ്മൾക്ക് നല്ലത് മാത്രം കിട്ടിക്കോളണമെന്നില്ല, പോസിറ്റീവ് മാത്രമേ കിട്ടാൻ പാടുള്ളൂ നമുക്ക് ശഠിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. എന്നിരുന്നാലും ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്, ആരെയും ദ്രോഹിക്കാൻ ആരെങ്കിലും വിമർശിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നത് അറിയിക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ മനുഷ്യന്മാരൊന്നും നമ്മൾക്ക് ഒഴിവാക്കിയിട്ട് ഇവര് ഇവരുടെ ഈ ഇതൊന്നും ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് പറ്റൂല എന്ന് നമുക്ക് നിലനിൽപ്പില്ല, നമുക്ക് ഇതൊന്നും സാധിക്കൂല. ഇതൊക്കെ വേണം നമുക്ക്. ഇതാ ആ ചിറകടിച്ചെടുക്കണ മോനെ, ഇതാ ഇവര്, ഇവരൊക്കെ നമുക്ക് വേണം. ഇവരൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് പറ്റൂല.
അതൊക്കെ കണ്ടു വന്ന് ചേക്കോയൊന്നും വേണ്ട മറ്റേ കൊടുത്തു.